നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് ഋഷി പഞ്ചമിയെക്കുറിച്ചാണ് പറയുന്നത്. RISHI PANCHAMI എന്ന് പറയുന്ന വ്രതം നമുക്ക് ഭാരതത്തിൽ ഉടനീളം ആചരിച്ചു പോരുന്ന ഒന്നാണെങ്കിലും കേരളത്തിൽ പൊതുവെ RISHI PANCHAMI എന്ന് പറയുന്ന വ്രതം അധികം അനുഷ്ഠിച്ചു പോരുന്നില്ല. ഇതിന് കാരണം എന്തെന്ന് പറഞ്ഞാൽ ഭക്തജനങ്ങൾക്ക് ഇതിന്മേലുള്ള അറിവ് കുറവുള്ളത് കൊണ്ട് മാത്രമാണ്. നമുക്കറിയാം, പത്തിരുപത് വർഷം മുമ്പ് VINAYAGA CHATHURTHI VRATHAM ഇവിടെ അത്രത്തോളം പരിചിതമല്ലായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും അറിയാം VINAYAGA CHATHURTHI VRATHAM എങ്ങനെയാണ് എടുക്കേണ്ടത്, എന്തൊക്കെയാണ് കാര്യങ്ങൾ, ഇതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. അതുപോലെ വളരെ പ്രാധാന്യമുള്ള ഒരു വ്രതമാണ് RISHI PANCHAMI VRATHAM എന്ന് പറയുന്നത്. ഈ RISHI PANCHAMI VRATHAM പൊതുവിൽ സ്ത്രീകളാണ് എടുക്കാറുള്ളത്. നല്ല ഭർത്താവിനെ കിട്ടുക, അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന സകല പാപങ്ങളും ഇല്ലാണ്ടായി പോവുക, അങ്ങനെ ഒരുപാട് പുണ്യങ്ങൾ അവർക്ക് കിട്ടുക, പിതൃഗുണങ്ങൾ കിട്ടുക, അതുമാത്രമല്ല മരണപ്പെട്ടു പോയവരുടെ അനുഗ്രഹം ഇവർക്ക് കിട്ടുക, ഗുരുപാദത്തിൽ നിന്നുള്ള ഗുരുശാപങ്ങൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോവുക, അതുപോലെ മുതിർന്ന വ്യക്തികളാൽ ഉണ്ടായ ശാപങ്ങൾ അത് ഇല്ലാണ്ടായി മാറുക. ഇതെല്ലാം RISHI PANCHAMI വ്രതത്തോടു കൂടി അവർക്ക് ഇത്തരം കാര്യങ്ങൾ സാധ്യമായി വരുന്നതാണ്. മാത്രമല്ല പലരും പലതരത്തിലുള്ള ദുഷ്ടലാക്കോടുകൂടി നമ്മുടെ ശപിക്കുക, പ്രാകുക എന്നൊക്കെ പറയില്ലേ, അതൊക്കെ നമ്മുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകുന്നതിന് ഈ RISHI PANCHAMI ദിവസത്തെ വ്രതം എടുക്കുന്നതുകൊണ്ട് സാധ്യമാകുന്നതാണ്. RISHI PANCHAMI ദിവസം എന്ന് പറയുന്നത് VINAYAGA CHATHURTHI കഴിഞ്ഞിട്ട് അടുത്ത ദിവസമായിട്ടാണ് വരുന്നത്. അതായത് ചതുർത്ഥി കഴിഞ്ഞാൽ പഞ്ചമി എന്ന് മനസ്സിലാക്കിയാൽ മതി. ആ പഞ്ചമിയിലാണ് RISHI PANCHAMI എന്ന് പറയുന്നത്. അത് ചിങ്ങമാസത്തിലെ പഞ്ചമിയാണ് നമ്മൾ എടുക്കുന്നത്. സപ്തഋഷികളെ ആദരിക്കുകയാണ് ഇവിടെ പ്രധാനമായി ചെയ്യുന്നത്. കേരളത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ഇത് വിശ്വകർമ്മ പൂജയെന്നും അറിയപ്പെടുന്നുണ്ട്. ഈ വ്രതത്തിൻ്റെ കാതലായ അംശം എന്ന് പറഞ്ഞാൽ ഈ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ജീവിച്ച ഋഷിമാരെ, ഗുരുക്കന്മാരെ ആദരിക്കുക എന്നുള്ളത് തന്നെയാണ്. അവരെ ആദരിക്കുക വഴി ലോകത്തിലെ ചിരഞ്ജീവികളായി നിലകൊള്ളുന്ന സപ്തഋഷികൾ നമ്മെ അനുഗ്രഹിക്കുകയും നമ്മുടെ പാപങ്ങളെ തുടച്ചു മാറ്റുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. ഇത് പലപ്പോഴും ഇത്തരം വ്രതമെടുക്കുന്നവരുടെ ജീവിതത്തിൽ വളരെയധികം മേന്മകൾ ഉണ്ടായി വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഒരു വ്രതം ഏറ്റവും മഹത്തരമായ രീതിയിൽ എടുക്കുമ്പോൾ അതിൻ്റെ പുണ്യം കൂടി വരുന്നതാണ്. അപ്പോൾ ഈ വ്രതത്തിൻ്റെ സാമാന്യമായ രീതി പറയാം. ഉത്തരേന്ത്യയിൽ ചെയ്യുന്ന രീതിയിൽ ചിലപ്പോൾ നമുക്ക് അനുഷ്ഠിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. അതിൽ കാര്യമില്ല. കാര്യം ഓരോ ദേശത്തും ഓരോ രീതികളാണ്. നോർത്ത് ഇന്ത്യയിൽ തന്നെ പല ദേശത്തും പല രീതിയിലാണ്. സാമാന്യമായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഉത്തരേന്ത്യയിൽ അവർ ആചരിക്കുന്ന ഒരു സാമാന്യ രീതി പറഞ്ഞുതരാം. എന്നാൽ നമ്മുടെ ദക്ഷിണേന്ത്യയിലേക്ക് വരുമ്പോഴുള്ള വ്യത്യാസവും പറഞ്ഞുതരാം.
ഉത്തരേന്ത്യയിൽ പ്രഭാത സമയം സൂര്യോദയത്തിന് മുമ്പ് തന്നെ സ്ത്രീകൾ കുളിച്ചു വന്ന് മുറ്റത്തൊരു തറയുണ്ടാക്കി ചെമ്പുകലത്തിൽ ജലം നിറച്ചു വെച്ച് അഷ്ടദളപദ്മം നിർമ്മിച്ച് അതിന് മുകളിലേക്ക് കലശം വെച്ച് സപ്തഋഷികളെ ആവാഹിച്ച് പൂജിക്കുന്ന ഒരു രീതിയാണ് അവിടെ വരുന്നത്. സങ്കല്പ പൂജയാണ് അവിടെ വരുന്നത്. മാത്രമല്ല അതിനുശേഷം ബ്രാഹ്മണർക്ക് അന്നദാനം കൊടുക്കും, പാവപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും ധനസഹായമോ വസ്ത്രമോ ഒക്കെ നൽകുന്ന ഒരു രീതിയുണ്ട്. ദക്ഷിണേന്ത്യയിലേക്ക് വരുമ്പോൾ ഇത് പ്രധാനമായിട്ട് കാണപ്പെടുന്നതെന്ന് പറഞ്ഞാൽ തലേ ദിവസം മത്സ്യമാംസാദികൾ വെടിഞ്ഞ് നമ്മൾ വ്രതമായിട്ട് നിൽക്കുകയും പിറ്റേ ദിവസം ഒരിക്കലൂണ് എന്നുള്ള രീതിയിൽ വ്രതം എടുക്കുകയും ചെയ്യും. രാവിലെ സമയത്ത് കുളിച്ച് ശുദ്ധമായി വന്ന് ഒരു കലശത്തിൽ അഥവാ ഒരു കുടത്തിൽ, മൺകുടമായാലും ശരി ചെമ്പ് കുടമായാലും ശരി, ഏതൊരു അങ്ങനെയുള്ള നല്ല ലോഹങ്ങൾ കൊണ്ടുള്ള ഒരു കുടത്തിൽ ജലം നിറച്ചു വെച്ച് അതിൽ തുളസി, ഒരു കൂന തുളസി ഉണ്ടെങ്കിൽ അത് കെട്ടി അതിനകത്ത് ഇടുകയോ അല്ലെങ്കിൽ ഒരു താമരമൊട്ട് അതിനകത്ത് വയ്ക്കുകയോ ചെയ്ത് ആ കുടത്തിൽ രണ്ട് കൈ കൊണ്ട് സ്പർശിച്ച് ഗുരുസ്മരണയോടുകൂടി പ്രാർത്ഥിക്കും. അത് പ്രധാനമായിട്ട് ഓം ഗുരുഭ്യോ നമഃ എന്നുള്ള മന്ത്രം ജപിക്കും, അല്ലെങ്കിൽ ഓം വിശ്വാമിത്രായ നമഃ, അല്ലെങ്കിൽ സപ്തഋഷിമാരെ പേര് ചൊല്ലി ആചരിക്കും, അല്ലെങ്കിൽ ഓം ഹ്രീം സപ്തഋഷ്യേശ്വരായ നമഃ എന്നുള്ള മന്ത്രം ജപിച്ച് നൂറ്റിയെട്ട് തവണ പൂജിക്കും. അതിനുശേഷം ഈ കലശത്തിലെ ജലം വീട്ടിലും പരിസരത്തും എല്ലാം കൊണ്ട് തളിച്ച് അന്ന് പൂജിക്കും. എന്നിട്ട് ഈ കുടം പുറത്ത് കൊണ്ടുവയ്ക്കും. അന്നേ ദിവസം വൈകുന്നേരത്തിന് ശേഷം പിന്നെ ഈ കുടം അകത്ത് വീട്ടിൽ കൊണ്ട് കയറാറുള്ളൂ. പിന്നെ വേറൊന്നുള്ളതെന്ന് പറഞ്ഞാൽ അന്നേ ദിവസം ഉച്ചയ്ക്ക് ഒരിക്കലൂണാണ്. വൈകുന്നേരം വീണ്ടും വിഷ്ണു ക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ പോയി പ്രാർത്ഥിക്കും. ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നവർ അവിടെ ഒരു രുദ്രാക്ഷമാല സമർപ്പിക്കുകയോ കൂവളത്തില മാല സമർപ്പിക്കുകയോ ചെയ്യാറുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിൽ അവിടെ ചന്ദനമണി മാല ചാർത്തുകയോ അല്ലെങ്കിൽ തുളസി മാല, തുളസി കൊണ്ട് തുളസിയിലകൾ കൊണ്ട് കെട്ടിയ ഹാരം അല്ലെങ്കിൽ മാല സമർപ്പിക്കുകയോ ചെയ്യും. ഇങ്ങനെയാണ് ഈ വ്രതം സാമാന്യമട്ടിൽ കേരളത്തിൽ ആചരിച്ചു വരുന്നത്. വളരെ പുണ്യമാർന്ന ഒരു വ്രതരീതിയാണ്. ഈ വ്രതത്തിന് ദേശത്തിൻ്റേതായ ചെറിയ വ്യത്യാസം കാണുമായിരിക്കാം. ഈ കൊല്ലം RISHI PANCHAMI VRATHAM കൈക്കൊള്ളാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൽ പറഞ്ഞ കലശം വെച്ച് ജപിക്കുന്ന കാര്യങ്ങളൊക്കെ അത് നമ്മൾ എപ്പോഴും വിളക്ക് കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് തെളിച്ച് കിഴക്കോട്ട് നോക്കിയിരുന്ന് വേണം നമ്മൾ ജപിക്കുക. ഒരു കലശം വച്ചിട്ട് അതിൽ നിറയെ വെള്ളം ഒഴിക്കണം. അതിലൊരു തുളസി കൊണ്ട കെട്ടി, അതായത് തുളസി കുറച്ച് എടുത്തിട്ട് അതിൽ ഒരു കെട്ട് കെട്ടി അതിനകത്ത് ഇടുകയോ ഒരു താമരമൊട്ട് അതിലേക്ക് ഇടുകയോ ചെയ്തിട്ട് രണ്ട് കൈകളും ഈ കലശത്തിൽ തൊട്ടാണ് ജപിക്കേണ്ടത് മന്ത്രം. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇത് ജപിക്കാൻ പാടുള്ള ഓം ഗുരുഭ്യോ നമഃ എന്ന് ജപിക്കുക, അല്ലെ ഓം സപ്തഋഷ്യേശ്വരായ നമഃ എന്നുള്ള മന്ത്രമാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. അങ്ങനെ നമുക്ക് ജപിക്കാവുന്നതാണ്. അപ്പോൾ RISHI PANCHAMI വ്രതത്തെക്കുറിച്ച് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് മനസ്സിലായി. ഈ വ്രതം മുറിക്കുന്നത് ആ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ്. പിറ്റേ ദിവസം രാവിലെ വിഷ്ണു മന്ത്രം ചൊല്ലി ഓം മഹാവിഷ്ണവേ നമഃ എന്നുള്ള മന്ത്രം ചൊല്ലി ജലം കുടിച്ചാണ് വ്രതം മുറിക്കുന്നത്. പിന്നെ ഇത് ക്ഷേത്രത്തിൽ പോയി തീർത്ഥം വാങ്ങിച്ച് സേവിച്ച് ഈ വ്രതം മുറിക്കാവുന്നതാണ്. അപ്പോൾ RISHI PANCHAMI വ്രതത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് ഇതുവരെ എടുത്തിട്ടില്ലാത്തവർക്ക് ഈ കൊല്ലം അത് സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരുന്നു എന്ന് കരുതുന്നു. ഇതിന്മേലുള്ള നിങ്ങളുടെ അഭിപ്രായം ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് ടെലിഗ്രാം നമ്പറാണ്. ഇത് ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതിലേക്ക് നേരിട്ട് വിളിക്കരുത്. ഒട്ടേറെ പൂജാ തിരക്കുകളുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യാനോ അപ്പോൾ തന്നെ ഒരു മറുപടി നൽകാനോ സാധിച്ചു എന്ന് വരില്ല. എന്നാൽ നിങ്ങൾക്ക് ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റ് ആവശ്യമെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി ഇതിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം മാത്രം വിളിക്കുക. അപ്പോൾ മറ്റൊരു വ്ളോഗിൽ വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.